adapathiyan എന്ന സസ്യമാണ് ഈ കാണുന്നത്. അടകൊടിയൻ എന്നും ഈ സസ്യത്തിന് വേറൊരു പേരുമുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ നാമം ഹെലസ്റ്റോമ അടകൊടിയൻ എന്നാണ്. പശ്ചിമഘട്ടത്തിലെ വനനിരകളിലും കൂടാതെ നമ്മുടെ നാട്ടുകളിലെ വിജനമായ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് അടകൊടിയൻ അല്ലെങ്കിൽ adapathiyan എന്ന ഈ സസ്യം. അടകൊടിയന്റെ പൂക്കളാണ് ഈ കാണുന്നത്. ചുവപ്പും അകവശം ഏകദേശം ഒരു പിങ്ക് കളറും ചേർന്ന ഒരു കളറാണ് ഈ പൂവിനുള്ളത്. ഇത് വള്ളി പോലെ പടർന്നു കയറുന്ന ഒരു സസ്യമാണ് അടകൊടിയൻ. ഇലകൾക്ക് ഒരു ഹൃദയാകാരമാണുള്ളത്. ഇലകളുടെ മുകൾ ഭാഗം മിനുസവും അടിഭാഗം രോമാവൃതവും ആയിരിക്കും. ആയുർവേദത്തിൽ നേത്രരോഗങ്ങൾ, വയറുവേദന, കൂടാതെ ശരീര ഉത്തേജനം, ലൈംഗിക ഉത്തേജനം എന്നിവയ്ക്കെല്ലാം ഒരു പ്രധാന ഔഷധമായി ഈ അടപതിയന്റെ കിഴങ്ങ് ഉപയോഗിച്ചു വരുന്നു. ഈ അടപതിയന്റെ കിഴങ്ങാണ് പ്രധാനമായും ഔഷധമായി ഉപയോഗിക്കുന്നത്. ഇതിന്റെ വേര് ഉണക്കി പൊടിച്ച പൊടി പാലിൽ ചേർത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ വേരും പൊടിച്ച പൊടിയും പാലും ചേർത്ത് ഉണക്കിയ ചൂർണമോ ആണ് നാട്ടുവൈദ്യങ്ങളിൽ പ്രധാനമായും ഔഷധമായി ഉപയോഗിക്കുന്നത്. കൂടാതെ വേരുണക്കി പൊടിച്ച പൊടി തേനുമായി ചേർത്തും നാട്ടുവൈദ്യങ്ങളിൽ മരുന്നായി കൊടുക്കുന്നുണ്ട്. ഔഷധ ഉപയോഗത്തിന് മുമ്പും സ്വയം ചികിത്സയ്ക്കും മുൻപ് ഒരു ശരിയായ ഡോക്ടറുടെ നിർദ്ദേശവും പരിശോധനകളും വളരെ അത്യാവശ്യമാണ്. സ്വയം ചികിത്സ ഒരിക്കലും പാടില്ല. പഴയ കാലങ്ങളിലൊക്കെ ധാരാളമായി കണ്ടിരുന്ന ഈ adapathiyan എന്ന സസ്യം ഇപ്പോൾ വളരെ വിരളമായി മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇതാണ് adapathiyan അല്ലെങ്കിൽ adakodiyan എന്ന സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായി വരാം. Okay, bye.